മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന സ്ഥലത്തെ നവീകരിച്ച് ഗാന്ധി പ്രതിമ സ്ഥാപിക്കുകയും മനോഹരമായി ഇരിപ്പിടങ്ങളും ഒരുക്കി വളാഞ്ചേരി നഗരസഭ. ഗാന്ധി സ്ക്വയർ നാടിന് സമർപ്പിക്കുന്ന ചടങ്ങ് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കിണറായിരുന്നു ഇവിടെ. മാത്രമല്ല, ഇവിടെ നിന്നുള്ള പല ആളുകളും, അതിവിടുത്തെ കച്ചവടക്കാരല്ല, മറ്റു പല ആളുകളും അവരുടെ വേസ്റ്റ് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മളിവിടെ നിൽക്കുന്ന ഈ സ്ഥലം. കുടിവെള്ളമായിട്ട് നമ്മളത് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ വെള്ളം ജനുവരിയോട് കൂടിയിട്ട് വെള്ളം വറ്റുന്ന സ്ഥിതിയാണ് ഈ കിണറിനുണ്ടായിരുന്നത്. കുടിവെള്ള സ്രോതസ്സായിട്ട് അത് നിലനിർത്താൻ കഴിയില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കൊതുകുകളുള്ള ഒരു ഭീമമായി ഇവിടെ കിണറിലേക്ക് നെറ്റിന്റെ ഉള്ളിലൂടെ പോകുമ്പോൾ കൊതുകുകളുടെ ഒരു എരമ്പുന്ന ശബ്ദമായിരുന്നു നമുക്ക് കേട്ടിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് വർക്കിംഗ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നപ്പോൾ അന്ന് വളാഞ്ചേരി സ്ക്വയർ എന്നുള്ള രീതിയിലുള്ള നിർദ്ദേശമായിരുന്നു വന്നത്. ആ നിർദ്ദേശം അന്നത്തെ വികസന സെമിനാറും കൗൺസിലും നമ്മൾ DPCയും അംഗീകരിച്ചുകൊണ്ട് ആ പദ്ധതി ഏറ്റെടുക്കുകയാണ്. പിന്നീടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒരു ഗാന്ധി പ്രതിമ എങ്കിലും സ്ഥാപിക്കണമെന്നുള്ള സർക്കാർ നിലപാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ ആ പദ്ധതി കൂടി ഇതിലേക്ക് ഏറ്റെടുക്കുകയാണ്.
വളാഞ്ചേരി നഗരസഭയുടെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
അങ്ങനെ ഏറ്റെടുത്തുകൊണ്ട്.
മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടം, സ്വച്ഛതാ ഹി സേവ തുടങ്ങിയ ക്യാമ്പയിനുകൾ നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് നഗരഹൃദയത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന സ്ഥലത്തെ മനോഹരമായ രീതിയിൽ രൂപമാറ്റം വരുത്തി ഗാന്ധി സ്ക്വയർ സജ്ജമാക്കിയിട്ടുള്ളത്. 5 അടി ഉയരമുള്ള ഗാന്ധി പ്രതിമയും വയോജനങ്ങൾക്കും നാട്ടുകാർക്കും ഒഴിവ് സമയം ചെലവഴിക്കുന്നതിനായി ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. ഗാന്ധി സ്ക്വയർ സമർപ്പണ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസന standing committee chairman CM Riyas, കൗൺസിലർമാരായ EP Achuthan, Thasleema Nadeer, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ TK Abid Ali, Rajan master, KV Unnikrishnan, Shamsuddin Parakkal, Neettukattil Muhammad Ali, VP Sali, VT Mustafa, Jalal Manu, Mustafa master, Ansar Paravakkal, നഗരസഭാ സെക്രട്ടറി H Seena തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാരായ സിദ്ദിഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറക്കൽ, KV Shailaja, Subitha Rajan, Isa Nambrath, N Nurjahan, Thahira Ismail, Badariya Muneer, Abida Mansoor, നഗരസഭാ ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Valanchery online.